നമ്മുടെ രാജ്യത്തെ സേവിച്ചിട്ട് പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലായോ?
അതെ.
ഈ നാട് മുടിഞ്ഞു. എന്ത് ചെയ്യാനാ?
ഇന്നിവിടെ ഭിക്ഷാടന സമരമാണ് തിരുമേനി.
നിങ്ങള് നമ്മുടെ നാടിനെ അപമാനിക്കല്ലേ ഇങ്ങനെ?
അപമാനിക്കല്ല തിരുമേനി, ഇത് ഭിക്ഷയെടുക്കുന്ന സമരമാണ്.
അപ്പൊ എന്താ?
ജീവിക്കണ്ടേ?
നിങ്ങൾക്ക് രാജ്യത്തിൽ നിന്നൊന്നും തരുന്നില്ലേ? കൊള്ളക്കാരാണോ ഇപ്പോഴും ഭരിക്കുന്നത് ഇവിടെ?
അതെ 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 തിരുമേനി.
എന്ത് ചെയ്യാനാണ്? നമ്മൾ ഭരിച്ചിരുന്ന കാലത്ത് നല്ല രീതിയിലെല്ലാം കൊണ്ടുപോയിരുന്നതാണ്. അന്ന് PFRD ഒന്നും ഉണ്ടായില്ലല്ലോ ഇവിടെ. നമ്മളുടെ KSR Part 3 പ്രകാരമുള്ള പെൻഷനായിരുന്നല്ലോ അന്നും ഉണ്ടായിരുന്നത്.
അതെ അതെ.
സുഖമായിരുന്നില്ലേ?
സുഖമായിരുന്നു, ജീവനക്കാർക്ക് സുഖമായിരുന്നു.
എന്തു പറ്റി?
തിരുമേനി, വെള്ളക്കാർഡാണ്.
ജീവനക്കാരെ
ഒരു മാസത്തേക്ക് 5 കിലോ അരിയാണ് നമ്മുടെ സർക്കാർ തരുന്നത്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് തിരുമേനി ഞങ്ങൾ ഈ ഭിക്ഷ തെണ്ടാൻ വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് കോടികൾ കിട്ടുമെന്ന് ആരോ പണ്ട് പറഞ്ഞിട്ട് ഇപ്പോ അവരൊക്കെ ഇവിടെ ഉണ്ടോ?
ഞങ്ങൾക്ക് കീറ തുണിയാണുള്ളത്, വേറെ ഒന്നുമില്ല.
അവരോടെല്ലാവരോടും കൂടി പറഞ്ഞിട്ട് നിങ്ങളുടെ ആനുകൂല്യം തിരിച്ചു മേടിച്ചുകൂടെ?
അതിനു വേണ്ടിയുള്ള സമരമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി തിരുമേനിയും കൂടി ഞങ്ങൾക്ക് വേണ്ടി സഹകരിക്കുക.
ഇതിന്റെ മുകളില് വലിയ ആഘോഷങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോണം എനിക്ക്. അവര് വിളിച്ചിട്ടാണ് വന്നത്.
അവരൊന്നും ഇത് കണ്ട ഭാഗം നടിക്കുന്നില്ല. ഞങ്ങളുടെ ഈ പട്ടിണി അവർക്ക് നാളെ ഇത് തന്നെ അനുഭവിക്കും.
നിങ്ങൾക്ക് ഇത്രയും പൈസ തന്നില്ലേ അവര്?
ആ, തന്നു തന്നു.
നാളെ റേഷൻ കടയിൽ പോകാനുള്ള പൈസ ഉണ്ടാവൂലേ ഇത്?
ഉണ്ട്.
അപ്പൊ നല്ല ഓണാശംസകൾ നേരുന്നു.
ആയിക്കോട്ടെ.
ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ, സമയമില്ല.
ഒരു പറഞ്ഞു ഇവിടെ ഇത് നടത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന്. എന്തുകൊണ്ട് ബുദ്ധിമുട്ട്? ഈ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവരല്ലേ പറയേണ്ടത്? അവിടുത്തെ പിയൂണോ മറ്റുള്ളവരാണ് അവിടെ വന്ന് ഇത് കൽപ്പിക്കുന്നത്. അത് ഒട്ടും ശരിയായി.
ഈ പെൻഷനും DCRG ഒക്കെ കിട്ടുന്നത് നോക്കിയാണ് നാം ജീവിക്കുന്നത്. ഇന്ന് കിട്ടും നാളെ എന്ന് കിട്ടും എന്ന് പറഞ്ഞ് നമ്മളെ അവർ കളിയാക്കുകയാണ് ചെയ്യുന്നത്. LDF സർക്കാർ കയറിയ അവസരത്തിൽ പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ എന്ന് പറഞ്ഞ് നമ്മളെ ആഗ്രഹിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ യാതൊന്നുമില്ലാത്ത ഒരവസ്ഥയിലാണ് നാം ജീവിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം.
എത്ര കൊല്ലം ജോലി ചെയ്തു?
9 വർഷത്തോളം ജോലി ചെയ്തു. ഒന്നും കിട്ടാതെ സർവീസിൽ നിന്നും പിരിഞ്ഞു പോരുകയാണ് ചെയ്തത്.
അത് വലിയ ഒരു അനുഗ്രഹമായിരുന്നു. ഇനിയെങ്കിലും ഈ ഭരണാധിപന്മാർ ഇതിനു മുന്നിൽ കണ്ണടച്ചിരിക്കാതെ കണ്ണു തുറന്നില്ലെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷന് തക്കതായ മറുപടി കിട്ടിയ ഗവൺമെന്റിന് ഇനി ഒരു 1.5 വർഷം കാലം കൂടിയേ കാത്തിരിക്കേണ്ടി വരുള്ളൂ. ഈ ഭരണം അവസാനിപ്പിക്കേണ്ടി വരും. ഇവരുടെ എല്ലാം വേദനയും ദുഃഖവും സാധാരണക്കാരുടെ ചേർത്ത് നിർത്താൻ കഴിയാത്ത ഈ ഗവൺമെന്റിന്റെ, സ്ത്രീകളെ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഈ ഗവൺമെന്റിന്റെ ചെയ്തികൾക്കെതിരെ ജനം ഒന്നടങ്കം ഒരുമിച്ച് ഒറ്റക്കെട്ടായി തന്നെ ഇവർക്കെതിരെ വിധിയെഴുതും എന്നുള്ളത് സംശയമില്ല. ആ നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിനധികൃതർ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന്, ശ്രവിച്ചതിനൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതായത് സർവീസിലിരിക്കുമ്പോൾ 10% ഈ ഗവൺമെന്റ് പൈസ പിടിക്കുകയും അത് കമ്മ്യൂട്ടഡായിട്ട് വേണമെങ്കിൽ പരമാവധി 5 ലക്ഷം രൂപ കൊടുക്കും. അതല്ലാതെ വേറെ പെൻഷൻ കൊടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഗവൺമെന്റിന്റെ നിലപാടിന് എതിർത്തുകൊണ്ടാണ് ഒരുപാട് വിഷയങ്ങൾ, പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽപ്പെട്ട് വിരമിച്ച ജീവനക്കാർക്ക് DCRG നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് തുടങ്ങി നാലഞ്ച് അഞ്ചാറ് വിഷയങ്ങൾ എഴുതി ഇത് നിയമസഭയിൽ ചോദിക്കണമെന്ന് പറഞ്ഞാണ് ഇവരിന്ന് ഇവിടെ സംഘടിതരായിട്ട് പിച്ചയെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് പോലും ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത രീതിയിൽ ഇത്തരം ആളുകളെ മുഖം നോക്കാതെ അതോ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുകയാണോ ഈ ഭരണാധിപന്മാർ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇത്തരം രീതിയിൽ ജീവിതകാലത്തില് സർക്കാരിന് വേണ്ടി പണിയെടുത്തവർക്ക് പോലും ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എങ്കിൽ അല്ലാത്തവരെ എങ്ങനെ ഈ അധികൃതർക്ക് സംരക്ഷിക്കാനാവും എന്നുള്ളത് സംശയമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെ ചെന്നാലും എന്തിനെടുത്താലും പൊള്ളുന്ന വിലയാണ്. ജീവിതം കൂട്ടിമുട്ടിക്കുവാൻ ഒരുപാട് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. പച്ചക്കറിക്ക് തീവില, അതുപോലെ തന്നെ വീട്ടിലെ ഇലക്ട്രിസിറ്റിക്ക് ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം കൂട്ടി, ബിൽഡിംഗ് ടാക്സ് കൂട്ടി എന്ന് വേണ്ട തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വില ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെൻഷൻകാർക്ക് മാത്രം യാതൊരു ആനുകൂല്യം.